സഹതാരങ്ങളോട് ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരു സ്നേഹം അത് ആത്മാർത്ഥമായിട്ടുള്ളതാണ് എന്ന സിനിമയിൽ പോലും അല്ലെ, അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഏറിയ പങ്കും ഈ കുടുംബ ബന്ധങ്ങളെ ഏഹ്, പ്രകീർത്തിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൈകാരികത സമ്മാനിക്കുന്നതായിരുന്നു. അത് അദ്ദേഹം അത് തന്നെയായിരുന്നു സിനിമയിലും റിയലിലും അദ്ദേഹം ഒന്നായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നടികർ സംഘത്തിൽ അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അതിനകത്തുള്ള എല്ലാവരോടും വിജയണ്ണൻ പറഞ്ഞാൽ കേൾക്കാത്തതായിട്ട് ആരും ഉണ്ടായിരുന്നില്ല സംഘത്തിൽ. വിജയന് വേണ്ടി അണ്ണനെ സെലക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഇലക്ഷന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് സർവർക്കും ചെലവാക്കുന്ന ആളായിരുന്നു വിജയണ്ണൻ. വിജയണ്ണൻ ഒരു സിനിമ ചെയ്യുമ്പോൾ പോലും ഒരു പ്രൊഡക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്ന സത്യത്തിൽ പഴയ നാടകത്തിലുള്ള ആൾക്കാർ, സിനിമയിൽ പോലുള്ള പഴയ ആൾക്കാർ, പൈസയിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അവർക്ക് വേണ്ടിയാണ് പ്രൊഡക്ഷൻ വിജയന്റെ. അവർക്ക് ദിവസവും നല്ല സമൃദ്ധിയായിട്ട് ഭക്ഷണം കഴിക്കണം, വൈകിട്ട് പോകുമ്പോൾ അവർക്കൊരു ശമ്പളം കൊടുക്കണം, അതിനു വേണ്ടി സിനിമ എടുത്തിരുന്ന ആളാണ്. അപ്പൊ അതൊക്കെ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വന്നൊരു ഒരു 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 ചെറുപ്പം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോ വിജയൻ റോൾ മോഡലാണ് ഞങ്ങൾക്ക് ഒരുപാട് പേർക്ക്. ഒരു തരത്തിലുള്ള കളങ്കവും ഇല്ലാതെ എല്ലാവരോടും അതായത് പെരുമാറാനും അത് അതുപോലെ പ്രവർത്തിക്കാനും കഴിയുമായിരുന്നു. മനസ്സും വാക്കും ഒന്നായിരുന്നു വിജയൻ. അത് വളരെ അപൂർവമാണ്. കാരണം സിനിമയിൽ പലപ്പോഴും അത് സാധ്യമാകുമായിരുന്നില്ല. ഇപ്പോഴും നമുക്ക് മനസ്സുണ്ടാവും, പക്ഷെ ഇവിടുത്തെ പല എന്താ പറയുക ചിട്ടകളും നിയമങ്ങളും ഒന്നും നമുക്ക് സാധിക്കത്തില്ല. പക്ഷെ വിജയൻ നടപ്പാക്കും. അപ്പൊ വിജയൻ ഉണ്ടെങ്കിൽ ഒരു നൂറ് പേര് നമ്മുടെ ഒപ്പം ഉണ്ട് ബലത്തിനെന്നുള്ളൊരു ആ ധൈര്യമാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. എനിക്ക് സങ്കടമുണ്ട്. അദ്ദേഹമായിട്ട് അടുപ്പമുള്ള ഒത്തിരി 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 ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്തുമാത്രം സങ്കടം ഉണ്ടാകുമെന്നറിയാം. ഓടിയെത്താൻ കഴിയാത്തൊരു ദൂരത്തിലായിപ്പോയി ഞാൻ. പക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് എന്നും വിജയനെ കുറിച്ച് സംസാരിക്കാതെ ഞങ്ങളാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് ഉള്ളതുകൊണ്ട് തന്നെ ഇത്രയും ഒരു ഒരു അവസ്ഥയിൽ അദ്ദേഹത്തെ ഇനി ഒരുപാട് കാലം കാണിക്കരുതേ ഈശ്വര, ഒന്നുകിൽ നന്നാക്കി കാണണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ നല്ല രീതിയിൽ യാത്രയാക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. കൂടുതലൊന്നും പറയാനില്ല. ഇനി ഒരു അവസരത്തിലാകട്ടെ കേട്ടോ.
ശരി, വളരെ നന്ദി, വളരെ നന്ദി ശ്രീമതി ഉർവശി.